ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 1:16, കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ അന്വേഷിക്കും, അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും. ഭയപ്പെടുന്ന ഒരു ജനതയുടെ മേൽ തൻ്റെ ശക്തിമത്തായ സംരക്ഷണത്തിൻ്റെ വലയം തീർക്കുന്നവനാണ് കർത്താവ്. ഭയക്കുക എന്ന് പറയുന്നത് പേടിച്ചോടി മാളങ്ങളിൽ ഒളിക്കുക എന്നുള്ളതല്ല. പാപി ദൈവ സാന്നിധ്യത്തെ വെറുക്കുന്നു, നീതിമാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ അന്വേഷിക്കും, തേടി വരും. കാരണം ആ ഭയം സ്നേഹരാഹിത്യമല്ല, വിദ്വേഷത്തിൽ നിന്നുള്ളതല്ല, വെറുപ്പിൽ നിന്ന് പുറപ്പെടുന്നതല്ല. ദൈവത്തെ ഭയപ്പെടുക, കർത്താവിനെ ഭയപ്പെടുക എന്നുള്ളത് ആദരവും സ്നേഹവും ആരാധനയും സ്തുതിയും പുകഴ്ചയും കൃതജ്ഞതയും നിറഞ്ഞ ഒരു സമ്മിശ്രമായ ഹൃദയത്തിൻ്റെ സ്ഥിതിയാണ് ആ ഭയപ്പാട്. അങ്ങനെയുള്ളവർ ദൈവത്തെ അന്വേഷിക്കും. കർത്താവിനെ സ്നേഹിക്കുന്നവരോ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും. അവരുടെ വളർച്ചയും അവർ വിശാലമായി പരിലസിച്ച് പന്തലിച്ച് വളരുന്നതെല്ലാം പ്രമാണങ്ങളാൽ ബന്ധിതമായി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നീങ്ങുമ്പോഴാണ്. ഒരു കൽപ്പനയില്ലേ, ഒരു പ്രമാണങ്ങളില്ലേ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ലാത്തൊരു സൊസൈറ്റി നശിച്ചു പോവും. ആർക്കും ആരെയും കൊല്ലാം, ആർക്കും ആരെയും അപഹരിക്കാം, ആർക്കും ആരുടെയും സ്വത്തിൻ്റെ മേൽ തൻ്റെ അധികാരം പ്രകടമാക്കി എന്തും വെട്ടിപ്പിടിക്കാം. അങ്ങനെ വരും. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മെ കൂടുതൽ സ്നേഹമുള്ളവരാക്കും. യഥാർത്ഥമായ ആത്മാർത്ഥമായ മനസ്സും ഹൃദയവും ആ കൽപ്പനകളെ പ്രമാണങ്ങളെ പേറുന്നു എന്ന് വന്നാൽ, അല്ലാതെ വന്നാൽ വെറുപ്പും വിദ്വേഷമായിരിക്കും. അതുകൊണ്ട് കർത്താവിനെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും. എൻ്റെ യഥാർത്ഥ വളർച്ച, എൻ്റെ യഥാർത്ഥമായ പരിപുഷ്ടി സ്നേഹം കൊണ്ട് പ്രമാണങ്ങളെ അനുസരിക്കുന്ന ഒരു വ്യക്തിത്വം രൂപീകരിച്ചുകൊണ്ടാണ്. അല്ലാതെ അധികാരിയെയോ എൻ്റെ മേൽ കൽപ്പനകൾ, പ്രമാണങ്ങൾ, നിയമങ്ങൾ, ചട്ടങ്ങളൊക്കെ പാലിക്കാൻ ആവശ്യപ്പെടുന്നവരെ വെറുത്ത് നിഷേധിച്ച് അവരിൽ നിന്ന് ഓടിമറയുക വഴിയല്ല, അവരോട് സ്നേഹത്താൽ ഒട്ടിനിന്നാൽ രക്ഷയുടെ അനുഭവം ഉണ്ടാകും. അത് വളർച്ചയാണ്. ഹല്ലേലൂയ. Ave Maria. ആമേൻ.